പാത്തൂനെ കണ്ടിട്ട് മാണിക്കൻ എന്ത് ചെയ്യണം നോക്കാം. കൃഷ്ണയുടെ മൂത്ത കുട്ടിയാണ് കേട്ടോ. ഇവളെ ഞാനൊരു ചെറിയ കുട്ടിയാകുമ്പോൾ കൊണ്ടുവന്ന് വളർത്തിയാണ്. ഒരു 3 മാസം. ആ മാണിക്കന്റെ പ്രതികരണം തന്നെയാണ് പാല് കുടിക്കുക. മാണിക്കന്റെ പ്രതികരണം ഇപ്പം തന്നെയാണ്. വേഗം പാല് കിട്ടിയ അവസരം മുതലാക്കണം. ഇവിടെ വാ, ഇനി എങ്ങട്ടാ വെള്ളത്തിക്ക് ചാടാനോ? ഇവിടെ വാ, ഇവിടെ വാടി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എങ്ങനെ ഇപ്പൊ അങ്ങോട്ടൊക്കെ എത്തി? കുട്ടുവാവന്റെ അടുത്തേക്ക് എത്തിയുള്ളൂ പാത്തു. ഇവിടെ വാ പാത്തു, ഇവിടെ വാ, ഇവിടെ വാടി. നായ്ക്കള് വരും പാത്തു, അങ്ങോട്ട് വായോ. കുട്ടുവാവന്റെ അടുത്ത് എന്താ ചെയ്യണം നോക്കട്ടെ. അങ്ങോട്ട് തന്നെ ഓടി. ഓ, ഇനിയിപ്പൊ എങ്ങനെ ഒന്ന് പിടിക്ക? ഡാ നാ ഇങ്ങോട്ട് വാടി. ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ. അപ്പൊ എങ്ങനെ അങ്ങോട്ട് പോയി? ഇങ്ങോട്ട് വാ. പാത്തു മേലത്തെ തുടി കയറി. കൃഷ്ണ വിളിക്കേ, പാത്തുനെ വിളി, പാത്തുനെ വിളിച്ചാ. ഇവിടെ വാടി, ഇവിടെ വാടി, ഇവിടെ വാ, ഇങ്ങോട്ട് വായോ. ഇങ്ങോട്ട് വരുന്നുണ്ട്.